എല്ലാവർക്കും നമസ്കാരം. നമ്മൾ കേരള ചരിത്രം പ്രാചീന മധ്യകാലീനം എന്ന പുസ്തകമാണ് ഡിസ്കസ് ചെയ്യുന്നത്. അതിലെ മൂന്നാമത്തെ ബ്ലോക്കിലെ നാലാമത്തെ യൂണിറ്റ് ഭക്തിപ്രസ്ഥാനം എന്ന യൂണിറ്റാണ് നമ്മൾ ഇനി ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഭക്തിപ്രസ്ഥാനം എന്ന് പറഞ്ഞാൽ വൈഷ്ണവ ശൈവ മതങ്ങളെ കുറിച്ചുള്ള അവരുടെ വരവും അവര് എങ്ങനെയാണ് ജൈനന്മാരെയും ബുദ്ധന്മാരെയും ഓടിച്ചുകൊണ്ട് ഒരു ഹിന്ദു മതത്തിലേക്ക് കൊണ്ടുവന്നതെന്നും, അതായത് ആര്യന്മാരുടെ സ്വാധീനം, ആര്യവൽക്കരണം എന്ന് പറയുന്നത് എങ്ങനെയാണ് ഇവിടെ നടന്നത്, അതാണ് ഭക്തിപ്രസ്ഥാനത്തിലൂടെ നമുക്കിതിൽ പഠിക്കാനുള്ളത്. Then ശങ്കരാചാര്യരുടെ അദ്വൈത ദർശനം, ഇതൊക്കെയാണ് നമുക്ക് ഈ യൂണിറ്റിൽ ഡിസ്കസ് ചെയ്യാനുള്ളത്. അപ്പൊ നമുക്ക് ശൈവന്മാരെയും വൈഷ്ണവന്മാരെയും കുറിച്ച് പഠിക്കാം. ശൈവന്മാരെന്ന് പറഞ്ഞാല് ശിവനെ ഒരു പ്രമുഖ ദൈവമായിട്ടും അല്ലെങ്കിൽ ശിവനാണ് ശിവദേവനാണ് എല്ലാത്തിലും മുകളിൽ എന്ന് വിശ്വസിക്കുന്ന ശിവനെ ആരാധിക്കുന്നവരെ ശൈവന്മാരെന്നും, വിഷ്ണു ഭഗവാനെ ആരാധിക്കുന്ന വിഷ്ണുവാണ് പ്രധാന ദൈവം എന്ന് വിചാരിച്ച് വിഷ്ണുദേവനെ ആരാധിക്കുന്നവരെ വൈഷ്ണവന്മാര് എന്നുമാണ് അറിയപ്പെട്ടുള്ളത്. അതാണ് ശൈവന്മാരും വൈഷ്ണവന്മാരും എന്ന് പറയുന്നത്. ഇത് കൂടുതൽ വേരോട്ടം ഉണ്ടാക്കിയിട്ടുള്ളത് തമിഴ്നാട്ടിലൊക്കെയാണ്. തമിഴ്നാട്ടിൽ ശൈവ വൈഷ്ണവന്മാർ തമ്മിൽ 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 യുദ്ധവും കൂട്ടക്കുരുതികളും അങ്ങോട്ടും ഇങ്ങോട്ടും കൊല്ലുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട് ശൈവന്മാരും വൈഷ്ണവന്മാരും തമ്മിൽ. വളരെ ആഴത്തില് തമിഴ്നാട്ടിൽ ഇവരുടെ പ്രചരണം നടന്നിട്ടുണ്ട് ശൈവന്മാരും വൈഷ്ണവന്മാരും. അത്രയൊന്നും ഇൻഫ്ലുവൻസ് കേരളത്തിൽ ഉണ്ടാക്കാൻ സാധിച്ചിട്ടില്ല. പക്ഷെ ബുദ്ധന്മാരെയും ജൈനന്മാരെയും ഇവിടുന്ന് ഓടിക്കാൻ സാധിച്ചിട്ടുണ്ട്. അതാണ് അവരുടെ ഒരു കാര്യം എന്ന് പറയുന്നത്. ഇനി ഈ ശൈവന്മാരനെ ശൈവന്മാരനെ പൊതുവെ അറിയപ്പെടുക അപ്പർ, ജ്ഞാനസംബന്ധർ, സുന്ദരർ, ചേരമാൻ, ചേരമാൻ പെരുമാൾ നായനാർ, മാണിക്യവാചകർ തുടങ്ങിയ പേരുകളിലൊക്കെയാണ് ശൈവന്മാരെ അറിയപ്പെടുക. അതേസമയം വൈഷ്ണവന്മാർ, വിഷ്ണുവിനെ ആരാധിക്കുന്ന വൈഷ്ണവന്മാരെ അറിയപ്പെടുക ആഴ്വാമാർ എന്നാണ്. പൊതുവിൽ ആഴ്വാർ എന്ന് കൂടെ ചേർക്കപ്പെട്ടിട്ടുണ്ട്. ആഴ്വാർ എന്ന് ഇംഗ്ലീഷിൽ എഴുതും കേട്ടോ, ആഴ്വാസ്. തമിഴ് malayalam ആക്കിയിട്ട് ആഴ്വാമാർ എന്നാണ് പറയുക. അതിൽ ചില പേരുകൾ തിരുമഴിശൈ ആഴ്വാർ, കുലശേഖര ആഴ്വാർ, തിരുമങ്കൈ ആഴ്വാർ, നമ്മാഴ്വാർ, പെരുവാഴ്വാർ, ആണ്ടാൾ തുടങ്ങിയവയൊക്കെയാണ് പ്രധാനപ്പെട്ട വിഷ്ണു ഭക്തരായിട്ട് അക്കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നത്. അപ്പൊ ശൈവ ഭക്തരും വിഷ്ണു ഭക്തരും. അപ്പൊ ഈ ആൾവാമാര് കൂടെ വരികയാണെങ്കിൽ അല്ലെങ്കിൽ ആണ്ടാൾമാര് കൂടെ വരികയാണെങ്കിൽ അത് ആരായിരിക്കും? വൈഷ്ണവന്മാരായിരിക്കും. അതേസമയം നായനാർ എന്നൊക്കെ കൂടെ വരികയാണെങ്കിൽ അതധികം ശൈവന്മാരായിരിക്കും. അത്രയാണുള്ളത്. ഇനി ശൈവന്മാരിലെ ചില പ്രധാനികളെ നമുക്ക് പറയുന്നത് അപ്പർ, സംബന്ധർ, മാണിക്യവാചകർ, സുന്ദരർ എന്നീ നാല് വിഭാഗക്കാരാണ് ഇതിലെ പ്രധാനികൾ എന്ന് ശൈവന്മാരിലെ പ്രധാനികൾ. അപ്പർ, സംബന്ധർ, മാണിക്യവാചകർ, സുന്ദരർ, ഇവർ നാല് പേരാണ് പ്രധാനികൾ. ഇനി ജൈനന്മാരെയും ബുദ്ധന്മാരെയും ആക്രമിച്ച് ഓടിക്കുക, അവരെ ഇല്ലാതാക്കുക, അവരെ നശിപ്പിക്കുക എന്നതാണ് പ്രധാനമായിട്ടും ഈ ശൈവന്മാരുടെ ഉദ്ദേശമായിട്ട് വന്നിട്ടുള്ളത്. അതിന് ശ്രമിച്ചിട്ടുള്ള അതിന്റെ ഭാഗമായിട്ട് പല്ലവ രാജാവായിട്ടുള്ള മഹേന്ദ്രവർമ്മനെ പല്ലവ രാജാവായിട്ടുള്ള മഹേന്ദ്രവർമ്മനെ അപ്പർ എന്ന് പറയുന്ന ശൈവ വിഭാഗത്തിൽപ്പെടുന്നവര്, അപ്പർ ശൈവ വിഭാഗത്തിൽപ്പെടുന്നവര് മതപരിവർത്തനം ചെയ്യിപ്പിച്ചു എന്ന് പെരിയ പുരാണം എന്ന കൃതിയിൽ നിന്ന് കാണാൻ സാധിക്കും, പെരിയ പുരാണം. അതുപോലെ തന്നെ പാണ്ഡ്യ രാജാവായിട്ടുള്ള പാണ്ഡ്യ രാജാവായിട്ടുള്ള നെടുമര നെടുമാര നെടുമാര നായനാരേനെ ഇത്തരത്തിലും മതം മാറ്റി ശൈവമതത്തിൽ എത്തിച്ചതായിട്ടും കണക്കാക്കുന്നുണ്ട്. ഏഴാം നൂറ്റാണ്ടിന്റെ ഒരു തുടക്ക കാലഘട്ടത്തിലാണ് ഈ അപ്പറും സംബന്ധർ എന്ന് പറയുന്ന ശൈവന്മാര് കൂടുതലായിട്ട് ജീവിച്ചിട്ടുള്ളതും. ഏഴാം നൂറ്റാണ്ടിന്റെ അവസാനത്തിലാണ് മാണിക്യവാചകര് ബുദ്ധന്മാരെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് സജീവമായിട്ട് രംഗത്തേക്ക് വരികയും ചെയ്യുന്നത്. ഇനി ഈ ചേരമാൻ പെരുമാക്കയുടെ കാലഘട്ടത്തിലാണ്, രണ്ടാം ചേരമാൻ പെരുമാക്കയുടെ കാലഘട്ടത്തിലാണ് സുന്ദരർ എന്ന് പറയുന്ന ശൈവ വിഭാഗം കൂടുതൽ ആയിട്ട് വരുന്നത്. ഇനി വൈഷ്ണവന്മാരിലെ ഒരു പ്രധാന വിഭാഗമായിരുന്നു തിരു തിരുമിഴിശൈ ആഴ്വാർ. ആറാം നൂറ്റാണ്ടിന്റെ അവസാനം അല്ലെങ്കിൽ ഏഴാം നൂറ്റാണ്ട് ആദ്യകാലത്ത് ജീവിച്ചിരുന്നു കരുതപ്പെടുന്നവരാണ് തിരുമഴിശൈ ആഴ്വാർ എന്ന് പറയുന്നത്. തമിഴകത്ത് ജൈനമതത്തിനെ ഇല്ലാതാക്കാൻ ഇവർക്ക് സാധിച്ചിട്ടുണ്ട് എന്നത് ഇവരുടെ ഇവരുടെ പ്രവർത്തന മേഖലയിൽ അതൊരു വിജയം തന്നെയായിരുന്നു. ഇവർ ഈ ഭക്തി പ്രചാരണം അതിന്റെ ഭാഗമായിട്ട് ഗാനങ്ങള് ഒരുപാട്, ഈ വൈഷ്ണവന്മാരായാലും ശൈവന്മാരായാലും ഒരുപാട് ഗാനങ്ങൾ കൊണ്ടുവരിക, അവരത് പ്രചാരത്തിൽ ഇറക്കുക, അങ്ങനെയൊക്കെയുള്ള പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ടായിരുന്നു. അത്തരത്തിൽ പ്രധാനിയായിട്ടുള്ളായിരുന്നു തിരുമഴിശൈ ആഴ്വാർ. തിരുമഴിശൈ ആഴ്വാർ ജൈനന്മാരെയും ബുദ്ധന്മാരെയും ഒരേ ഒരേപോലെ എതിർക്കുകയും അതേപോലെ തന്നെ ശൈവന്മാരെ എതിർത്തിട്ടുള്ള ആളാണ് തിരുമഴിശൈ ആഴ്വാർ. ഈ ഇവരുണ്ടല്ലോ, ഈ ശൈവന്മാരായാലും വൈഷ്ണവന്മാരായാലും ഇവരുടെ കോമൺ ആയിട്ടുള്ള ഒരു ലക്ഷ്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബുദ്ധന്മാരും ജൈനന്മാരും ഒഴിവാക്കുക എന്നുള്ളതാണ്. അതേപോലെ തന്നെ ഇവർ തമ്മിൽ തമ്മിലും പോരായിരിക്കും. ഈ ഇവര് വൈഷ്ണവന്മാര് ശൈവന്മാരെ അംഗീകരിക്കില്ല, ശൈവന്മാര് വൈഷ്ണവന്മാരേനെയും അംഗീകരിക്കില്ല. അങ്ങനെ ഒരു കാര്യം ഇവരുടെ ഇടയ്ക്കുണ്ട് കേട്ടോ. ഇനി ഈ പെരിയാഴ്വാറിന്റെ ഒക്കെ കാലഘട്ടമായപ്പോഴേക്കും ജൈന ബൗദ്ധ മതങ്ങളൊക്കെ പൂർണ്ണമായിട്ടും തളർന്നു പോകുന്ന ഒരു സ്ഥിതിയാണ് ഉണ്ടായിട്ടുള്ളത്. അതില് പ്രധാനപ്പെട്ട ഒരു സ്ത്രീയാണ് ആണ്ടാൾ എന്നറിയപ്പെടുന്നത്. ഈ തിരുമഴിഷയാഴ്വാറിന്റെ അല്ല പെരുവാഴ്വാറിന്റെ ഒക്കെ മകളായിരുന്നു ആണ്ടാൾ. ആണ്ടാൾ ഇത്തരത്തില് ഏർ ഒരുപാട് എന്താ പറയാ ഭക്തിഗാനങ്ങളൊക്കെ രചിച്ചിട്ടുള്ള ഒരാളാണ് ആണ്ടാള്. തിരു തിരുപ്പാവെ തിരുപ്പാവെ എന്നൊക്കെ പറയുന്ന ഭക്തിഗാനങ്ങൾ രചിക്കുക വഴി ആളുകളെ വൈഷ്ണവ മതത്തിലേക്ക് അല്ലെങ്കിൽ വിഷ്ണു ഭക്തിയിലേക്ക് ആരാധിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ് ആണ്ടാൾ. ഒരു പ്രധാനപ്പെട്ട പേരാണ് കേട്ടോ ആണ്ടാൾ. ആണ്ടാളിന്റെ ഒരു ഇതാണ് തിരുപ്പാവെ എന്ന് പറയുന്ന പ്രസിദ്ധമായിട്ടുള്ള ഭക്തിഗാനം തിരുപ്പാവെ ആണ്ടാളിന്റെ. അവര് ഇതുപോലത്തെ വിഷ്ണു വിഷ്ണുവിലേക്ക് അല്ലെങ്കിൽ വൈഷ്ണവ മതത്തിലേക്ക് ഇങ്ങനെയൊക്കെ ആളുകളെ ആ ഇങ്ങോട്ട് കൊണ്ടുവരുന്ന ഒരു രീതി ഉണ്ടായിരുന്നു. ഇനി തമിഴകത്ത് ഈ കാലഘട്ടത്തില് അറുപത്തിമൂന്ന് ശൈവ നായനാന്മാരുടെ ഭക്തിഗാനങ്ങള് പ്രചരിച്ചിട്ടുണ്ടായിരുന്നു. അതിനെ തിരുമുറൈകൾ എന്ന പേരിൽ സമാഹരിച്ചിട്ടുണ്ട്. തിരുമുറൈകൾ എന്ന പേരിലാണത് അറിയപ്പെടുന്നത്, അറുപത്തിമൂന്ന് ശൈവ നായനാന്മാരുടെ ഭക്തിഗാനങ്ങൾ. അതേപോലെ തന്നെ ശൈവ ശൈവന്മാരെ സംബന്ധിച്ചിടത്തോളം ഐതിഹ്യങ്ങൾ ഉണ്ടായിരുന്നു. ഐതി ഐതിഹ്യങ്ങളെ ഐതിഹ്യ അല്ല പെരിയ പുരാണ എന്നാണ് അറിയപ്പെട്ടിട്ടുള്ളത്. ശൈവന്മാരുടെ ഐതിഹ്യങ്ങളെ പെരിയ പുരാണ എന്നും അറിയപ്പെട്ടിട്ടുണ്ടായിരുന്നു. Then വൈഷ്ണവന്മാരെടുക്കുമ്പോൾ വൈഷ്ണവന്മാരുടെ ഭക്തിഗാനങ്ങളെ നാലായിരം പ്രബന്ധം എന്ന പേരിലാണ് അറിയപ്പെട്ടിട്ടുള്ളത്. നാലായിരം പ്രബന്ധം എന്നറിയപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ അവരുടെ ഈ ആളുകളെ ഈ ഭക്തി പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട് നടക്കുന്ന വൈഷ്ണവന്മാരുടെ ആളുകളെ ഗുരുപരമ്പര എന്ന പേരിലും പര ഒരു പുസ്തകമായിട്ട് സമാഹരിച്ചിട്ടുണ്ട്. അവരുടെ ജീവിതമൊക്കെ പറയുന്നത്, അവരുടെ ഈ ഒരു പ്രസ്ഥാനത്തിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനത്തിനെ ഗുരുപരമ്പര എന്നും അറിയപ്പെട്ടിട്ടുണ്ട്. അവരുടെ ജീവചരിത്രം പോലത്തെ ഒന്നാണ്. ഇതിനു വേണ്ടി വൈഷ്ണവന്മാരുടെ ഈ ഒരു പ്രവർത്തനത്തിന്റെ ഭാഗമായവരുടെ ചരിത്രം പറയുന്ന രീതിയിൽ അല്ലെങ്കിൽ അവരുടെ ജീവചരിത്രം പറയുന്ന ഒന്നായിട്ട് ഗുരുപരമ്പര എന്നൊരു പുസ്തകവും ഉണ്ട്. ഇനി കേരളത്തിലും തമിഴകത്തും ചലനങ്ങൾ സൃഷ്ടിച്ചിട്ടുണ്ടായെങ്കിലും കൂടുതൽ തമിഴകത്ത് തന്നെയാണ് ഇവർക്ക് സ്വാധീനവും മുന്നേറ്റങ്ങളും ഉണ്ടാവാൻ സാധിച്ചിട്ടുള്ളത്. ശൈവനാരായണന്മാർ ചേരമാൻ പെരുമാള്, കേരളത്തിൽ നിന്ന് നോക്കുകയാണെങ്കിൽ ശൈവന്മാരിൽ ഒരു പ്രധാനി ചേരമാൻ പെരുമാൾ തന്നെയായിരുന്നു. Then വൈഷ്ണവരിൽ കുലശേഖര ആഴ്വാർ ഒരു പ്രധാനിയായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഇനി ശൈവർക്കും വൈഷ്ണവർക്കും ശൈവർക്ക് ഒരു ക്ഷേത്രവും വൈഷ്ണവർക്ക് പതിമൂന്ന് ക്ഷേത്രങ്ങളുമാണ് കേരളത്തിൽ അന്ന് കാലത്ത് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ളത്. ശൈവർക്ക് ഒരു ക്ഷേത്രവും വൈഷ്ണവർക്ക് പതിമൂന്ന് ക്ഷേത്രങ്ങളും ആ കാലഘട്ടത്തിൽ ഉണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ട്. കേരളത്തിലെ ഈ ശൈവ വൈഷ്ണവന്മാർ തമ്മിൽ കാര്യമായിട്ട് യുദ്ധങ്ങളൊന്നും അത്രയധികം പ്രചാരത്തിൽ ഉണ്ടായിരുന്നില്ല എന്ന് വേണം ആ കാലഘട്ടത്തിൽ കാണാൻ വേണ്ടിയിട്ട്. വിഷ്ണുവിന്റെയും ശിവന്റെയും പേര് പറഞ്ഞ് തല്ലുകൂടുന്നവരൊക്കെ കുറവായിരുന്നു ആ കാലഘട്ടത്തിൽ. ഇനി അടുത്തൊന്നാണ് ശങ്കരാചാര്യരുടെ അദ്വൈതം. ശങ്കരാചാര്യരുടെ അദ്വൈതം എന്ന് പറയുന്നത് ശങ്കരാചാര്യർ ഈ ജൈനന്മാരെയും ബുദ്ധന്മാരെയും കേരള ഇന്ത്യയിൽ നിന്ന് പുറത്താക്കാൻ വേണ്ടിയിട്ട് പ്രവർത്തിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ് ശങ്കരാചാര്യർ എന്ന് പറയുന്നത്. അദ്ദേഹത്തിന് ഒട്ടും തന്നെ ജൈന ബൗദ്ധന്മാരെ അംഗീകരിക്കാൻ സാധിക്കില്ലായിരുന്നു. എ സി എഴുന്നൂറ്റി എൺപത്തി എട്ട് മുതൽക്ക് എണ്ണൂറ്റി ഇരുപത് വരെയുള്ള കാലഘട്ടത്തിലാണ് ശങ്കരാചാര്യരുടെ പ്രവർത്തന കാലഘട്ടമായിട്ട് കണക്കാക്കുന്നത്. ശങ്കരാചാര്യര് ഇന്ത്യ മൊത്താകെ സഞ്ചരിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ്. ഇന്ത്യ മൊത്താകെ സഞ്ചരിച്ചുകൊണ്ട് ഒരുപാട് ഭരണകൂടങ്ങളിലൊക്കെ ചെന്നിട്ട് ശൈവന്മാരുടെ അല്ലെങ്കിൽ ശാക്തന്മാര്, കാപിലന്മാര്, അങ്ങനെ ഒരുപാട് സ്ഥലത്ത് സഞ്ചരിച്ചുകൊണ്ട് എന്താ പറയാ ഒരു ഇതിനെതിരെ ബൗദ്ധിസത്തിന് ബുദ്ധന്മാർക്കെതിരെയും ജൈനന്മാർക്കെതിരെയും പ്രവർത്തിച്ചിട്ടുള്ള ആളാണ് ഇദ്ദേഹം. അദ്ദേഹം ഒരുപാട് സ്ഥലങ്ങളിൽ ചെന്നിട്ട് അവിടുത്തെ ചിന്തകരുമായിട്ട് അല്ലെങ്കിൽ അവിടുത്തെ പണ്ഡിതരുമായിട്ട് തർക്കത്തിൽ ഏർപ്പെടുകയും അവരെയൊക്കെ തോൽപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പൊ ശങ്കരാചാര്യര് ഈ വേദാന്തം അങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ തർക്കത്തിൽ ഏർപ്പെട്ടുകൊണ്ട് മറ്റുള്ളവരെ തോൽപ്പിക്കുക, തർക്കശാസ്ത്രം എന്ന് പറയാലോ, അതിൽ വളരെ വിജയിച്ചിട്ടുള്ളൊരു മനുഷ്യൻ തന്നെയായിരുന്നു. അങ്ങനെ പല നാടുകളിൽ ചെന്ന്, ഇന്ത്യയുടെ പല നാടുകളിൽ ചെന്ന് പലരെയും തോൽപ്പിച്ചുകൊണ്ട് കാശ്മീരിൽ ചെന്ന് അവിടെ ഉള്ളവരെയും തോൽപ്പിച്ചിട്ട് സർവപീഠം, എന്താണ് സർവപീഠം തന്നെയല്ലേ പറയുന്നത്, ആ സർവജ്ഞ പീഠത്തിൽ കയറിയിട്ട് ഇരുന്നിട്ടുള്ളൊരു വ്യക്തിയാണെന്നാണ് പറയുന്നത്. അപ്പൊ ശങ്കരാചാര്യരാണ് സർവജ്ഞ പീഠത്തിൽ കയറി ഇരുന്നിട്ടുള്ള ഒരു വ്യക്തിയായിട്ട് കണക്കാക്കുന്നത്. അതായിരുന്നു അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട ഒരു മേഖല എന്ന് പറയുന്നത്. ഇനി ശങ്കരാചാര്യൻ ബുദ്ധമതം പൂർണ്ണമായിട്ടും ഇല്ലാതാവണം എന്ന് ആഗ്രഹിച്ചൊരു വ്യക്തിയാണെന്ന് നമ്മൾ പറഞ്ഞു. അതിനു വേണ്ടിയിട്ട് പങ്ക് വഹിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ് അദ്ദേഹം. ഇതിന്റെ ഭാഗമായിട്ട് നാല് മഠങ്ങൾ, ഇന്ത്യയുടെ നാല് കോണുകളിലായിട്ട് നാല് മഠങ്ങൾ സ്ഥാപിച്ചിട്ടുണ്ട്. ശങ്കരാചാര്യര് നാല് മഠങ്ങൾ സ്ഥാപിക്കുന്നുണ്ട്. വടക്ക് നോർത്ത് ഇന്ത്യയിൽ ബദ്രാ ബദ ബദരീനാഥില്, കിഴക്കായിട്ട് ജഗന്നാഥപുരിയില്, പടിഞ്ഞാറ് ദ്വാരകയില്, തെക്ക് ശൃംഗേരിയിലും ശൃംഗേരി തുടങ്ങിയ സ്ഥലങ്ങളിലാണ് അദ്ദേഹം നാല് മഠങ്ങൾ സ്ഥാപിക്കുന്നത്. അപ്പോൾ ബദ്രീനാഥ് ബദ്രീനാഥ് വടക്ക് വടക്ക് ബദ്രീനാഥ്, കിഴക്ക് ജഗന്നാഥപുരി, then പടിഞ്ഞാറ് ദ്വാരക, then തെക്ക് ശൃ ശൃംഗേരി, ഇത്രയും സ്ഥലങ്ങളിൽ മഠങ്ങൾ സ്ഥാപിച്ചുകൊണ്ട് ഇദ്ദേഹം ഇദ്ദേഹത്തിന്റെ ആശയങ്ങൾ പ്രചരിപ്പിച്ചിട്ടുള്ള ആളാണ്. ഇനി തൃശ്ശൂരിൽ വെച്ചാണ് ഇദ്ദേഹം, കേരളത്തിലെ തൃശ്ശൂരിൽ വെച്ചാണ് ഇദ്ദേഹം മരിച്ചത് എന്ന് പറയുന്നുണ്ട്. വടക്കുന്നാഥ ക്ഷേത്രത്തിനുള്ളില് ശംഖ ചക്ര കുടീരം ഇദ്ദേഹത്തിന് ഇദ്ദേഹത്തിന്റെ ശിഷ്യന്മാർ സ്ഥാപിച്ചിട്ടുണ്ട്. ഇത് വടക്കുന്നാഥ ക്ഷേത്രത്തിനുള്ളിൽ ശംഖചക്ര കുടീരം ഇദ്ദേഹത്തിന്റെ ശിഷ്യന്മാർ സ്ഥാപിച്ചിട്ടുണ്ട് ഇദ്ദേഹത്തിന്റെ ഓർമ്മയ്ക്കായിട്ട്. അങ്ങനെ ഇദ്ദേഹം അദ്ദേഹം ഇവിടെയാണ് മരിച്ചത് എന്ന് കണക്കാക്കാൻ ഈ ഒരു എന്താ പറയുക സ്മാരകമാണ് കാരണമെന്നാണ് ഉള്ളൂര് പറഞ്ഞിട്ടുള്ളത്. ഉള്ളൂരിന്റെ കവിതകളിലൊക്കെ പറയുന്നത് കേരള സാഹിത്യ ചരിത്രത്തിൽ ഉള്ളൂരിന്റെ അഭിപ്രായമാണ് ഇദ്ദേഹം ഇവിടെ മരിച്ചു എന്ന് കണക്കാക്കാൻ ഇതൊരു കാരണമാണ് എന്നുള്ളത്. ഇനി അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട ഒരു ദർശനമാണ് അദ്വൈത ദർശനം. അദ്വൈത ദർശനത്തിന്റെ വക്താവാണ് ശങ്കരാചാര്യർ എന്ന് പറയുന്നത്. അദ്വൈത ദർശനം. ഈ അദ്വൈത ദർശനം എന്ന് പറഞ്ഞാല് പല വർക്കുകളുടെയും കൂട്ടിച്ചേർക്കലാണ്. ഇപ്പൊ ഭഗവത്ഗീത അടക്കമുള്ള പല കൃതികളുടെയും നല്ല വശങ്ങൾ എടുത്തുകൊണ്ട് സൃഷ്ടിച്ചു എന്നാണ് അത് അതിൽ നിന്ന് മനസ്സിലാക്കിയിട്ട് ഭഗവത്ഗീത, അതുപോലെ തന്നെ മാണ്ഡൂങ്കി മാണ്ഡൂക്യകാരിക, അതുപോലെ ബ്രഹ്മസൂത്ര തുടങ്ങിയ കൃതികളിൽ നിന്നെല്ലാം സാരാംശം എടുത്തുകൊണ്ടാണ് അദ്ദേഹം അദ്വൈത സിദ്ധാന്തം രൂപീകരിച്ചത് എന്നാണ് പറയപ്പെടുന്നത്. അദ്വൈത സിദ്ധാന്തത്തിൽ എന്താ പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ആത്മാവും ബ്രഹ്മവും ഒന്നാണ് എന്നാണ് പ്രധാനപ്പെട്ട അതിന്റെ തത്വം എന്ന് പറയുന്നത്. എന്താണ് അദ്വൈതം? രണ്ടല്ല ഒന്നാണ്. അതാണ് പറഞ്ഞത് അദ്വൈതം, രണ്ടല്ല ഒന്നാണ്. ആത്മാവും ബ്രഹ്മവും ഒന്ന് തന്നെയാണ് എന്ന സിദ്ധാന്തമാണ് അദ്വൈത സിദ്ധാന്തം എന്ന് പറയുന്നത്. ബ്രഹ്മം, ആത്മാവ്, മായ, അവിദ്യ, സംസാരം, മോക്ഷം, പ്രകൃതി, ഉപാധി തുടങ്ങിയ വിഷയങ്ങളെ കുറിച്ചാണ് അദ്ദേഹം ഈ സിദ്ധാന്തത്തിൽ പറഞ്ഞിട്ടുള്ളത്. ഇനി പ്രപഞ്ചം എന്ന് പറയുന്നത് ഒരു മായാ സ്വഭാവമുള്ളതാണെന്നും ആ മായാ സ്വഭാവത്തിൽ നിന്ന് നമ്മൾ അതിജീവിച്ച് വരണം എന്നൊക്കെ തുടങ്ങുന്നൊരു സിദ്ധാന്തമാണ് ഈ അദ്വൈത സിദ്ധാന്തം എന്ന് പറയുന്നത്. ബ്രഹ്മജ്ഞാനം ഉണ്ടാകണം എന്നത് പ്രധാനമായിട്ടുള്ളതാണ്. എന്താണ് ബ്രഹ്മജ്ഞാനം? ബ്രഹ്മത്തെ അറിയണം, ബ്രഹ്മത്തിന്മേൽ ജ്ഞാനം ഉണ്ടാകണം എന്നാണ് അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട ഒരു തത്വം എന്ന് പറഞ്ഞ അദ്വൈത ദർശനത്തിൽ. അപ്പം ഇത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കേരളത്തിൽ അതുവരെ നിന്നിട്ടുള്ള പ്രധാനപ്പെട്ട തത്വചിന്തകൾ, ഫിലോസഫി ഒക്കെ കൂട്ടിച്ചേർത്ത് കൊണ്ടുണ്ടാക്കിയിട്ടുള്ളൊരു ദർശനമാണ് അദ്വൈത ദർശനം എന്ന് നമുക്ക് കണക്കാക്കാൻ പറ്റും. ദൈവങ്ങൾ എന്ന് പറയുന്നത്, ദൈവങ്ങളെ സംബന്ധിച്ചുള്ള തർക്കം, ഏത് ദൈവമാണ് വലുത് എന്നുള്ളതിന്റെ തർക്കം എന്ന് പറയുന്നത് അർത്ഥശൂന്യമാണെന്നത് ശൈവ വൈഷ്ണവന്മാർ ഉദ്ദേശിച്ചാണ് പറയുന്നത്. അത് തർക്കം എന്ന് പറയുന്നത് അനാവശ്യമാണ്, ദൈവങ്ങളെ സംബന്ധിച്ചുള്ള തർക്കം അനാവശ്യമാണെന്ന് അദ്ദേഹം പ്രചരിപ്പിക്കുന്നുണ്ട്. അതുപോലെ അദ്ദേഹത്തെ കുറിച്ച് അറിഞ്ഞിരിക്കേണ്ട ഒരു പ്രധാന കാര്യമാണ് അദ്ദേഹത്തിന്റെ ഒരു കോട്ടായിരുന്നു, ആത്മജ്ഞാനികൾക്കായിട്ട് അദ്വൈത തത്വം അദ്ദേഹം ഉപദേശിച്ചപ്പോൾ സാമാന്യ ജനങ്ങള് ധർമ്മനീതിക്കനുസരിച്ച് പ്രവർത്തിക്കണമെന്നാണ് അല്ലെങ്കിൽ ജീവിക്കണമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതായത് അവിടെ എന്ന് പറഞ്ഞൊരു ക്ലാസിഫിക്കേഷൻ, ഒരു തരംതിരിവ് വരുന്നുണ്ട് അല്ലെ. ആത്മജ്ഞാനമുള്ളവർ, അതായത് അറിവുള്ളവരാ, അങ്ങനെ എന്തോ ഒരു സംഭവമാണ് അദ്ദേഹം ഉദ്ദേശിക്കുന്നത് ആത്മജ്ഞാനം എന്നുള്ളതുകൊണ്ട്. അപ്പൊ അങ്ങനെ പ്രത്യേകിച്ചൊരു ജ്ഞാനമുള്ള ആളുകൾക്ക് വേണ്ടിയിട്ട് അദ്വൈത സിദ്ധാന്തം അദ്ദേഹം കൊണ്ടുവരികയാണ്. അതേസമയം സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളോട് അദ്ദേഹം എന്താണ് പറയുന്നത്? ധർമ്മത്തിനനുസരിച്ച് ജീവിക്കണം എന്നാണ് പറയുന്നത്. എന്താണ് ധർമ്മത്തിനനുസരിച്ച്, എന്താണ് ധർമ്മം എന്ന് പറയുന്നത്? അദ്ദേഹം ഉദ്ദേശിക്കുന്ന ധർമ്മം മനുസ്മൃതിയിൽ പറയുന്ന ധർമ്മമാണ്. മനുസ്മൃതിയിലെ ജാതി വ്യവസ്ഥയും അതുപോലെ തന്നെ ഇവിടെ നിലനിൽക്കുന്ന ചാതുർവർണ്യ ഐത്ത ഐത്താചരണം തുടങ്ങിയ വ്യവസ്ഥിതികൾക്കൊക്കെ ഒരു അടിത്തറ പാകുകയാണ് ശങ്കരാചാര്യരുടെ അദ്വൈത ദർശനം എന്നുള്ള വിമർശനവും അദ്ദേഹം അതാണ് ചെയ്തത് എന്ന് പലരും അഭിപ്രായപ്പെടുകയും ചെയ്യുന്നുണ്ട്. ഓക്കെ, അതാണ് അദ്വൈത ദർശനത്തിനെതിരെയുള്ള ഒരു വിമർശനം. അല്ലെങ്കിൽ അദ്വൈത ദർശനം പ്രധാനമായിട്ടും ഹിന്ദു മതം എങ്ങനെയാണ് രൂപീകരിക്കുന്നത്, അല്ലെങ്കിൽ ഹിന്ദു മതത്തിന്റെ പിന്നീടുണ്ടായ ഒരു പന്ത്രണ്ടാം നൂറ്റാണ്ടിന് ശേഷം ഉണ്ടായിട്ടുള്ള ഹിന്ദു മതത്തിലുള്ള ജാതീയതയും തൊട്ടുകൂടായ്മയും ഒക്കെ ഈ അദ്വൈത ദർശനത്തിന്റെ കൂടെ ഭാഗമായിട്ടാണെന്ന് പറയാൻ സാധിക്കുമായിരിക്കും. അപ്പോൾ ഈ ഐത്താചരണത്തിന് അംഗീകാരം നൽകൽ കൂടിയായിരുന്നു ശങ്കരാചാര്യരുടെ ദർശനങ്ങളെന്നും വിലയിരുത്തുന്നുണ്ട്. ഓക്കെ, അങ്ങനെ ഹിന്ദു മതത്തിന്റെ വളർച്ചയ്ക്ക് പ്രധാന പങ്ക് വഹിച്ച വ്യക്തിയാണ് ശങ്കരാചാര്യർ. അപ്പൊ ഇത്രയാണ് നമുക്ക് ഇതിലും ഡിസ്കസ് ചെയ്യാനുള്ളത്. അപ്പൊ ഭക്തി പ്രസ്ഥാനം എന്ന് പറഞ്ഞാൽ നമ്മൾ പറഞ്ഞത് ശൈവ വൈഷ്ണവ മതങ്ങളെ കുറിച്ചാണ്. വിഷ്ണുവിനെ ആരാധിക്കുന്നവർ വൈഷ്ണവന്മാര്, ശൈവന്മാർ ശിവനെ ആരാധിക്കുന്നവർ ശൈവന്മാര്. ശൈവന്മാരെ പൊതുവെ അപ്പർ, അതുപോലെ തന്നെ നായനാർ തുടങ്ങിയതിലൊക്കെയാണ് കാണാൻ സാധിക്കുക, പേരുകളൊക്കെ കാണാൻ സാധിക്കും. അതേസമയം വൈഷ്ണവന്മാരെ ആൾവാന്മാര്, ആഴ്വാന്മാര്, ആൾവാസ്, അതുപോലെ തന്നെ ആണ്ടാൾ തുടങ്ങിയ പേരുകളിലൊക്കെ ഉള്ളവര് കാണാൻ സാധിക്കും. ജൈനന്മാരെയും ബുദ്ധന്മാരെയും ഇല്ലാതാക്കിക്കൊണ്ട് അവിടേക്ക് കടന്നു വരിക, ഹിന്ദു മതത്തിന്റെ തന്നെ രണ്ട് ശാഖകളായിട്ട് വരിക എന്നതായിരുന്നു ഇവരുടെ ഉദ്ദേശം. പിന്നെ ഹിന്ദു മതത്തിന്റെ വളർച്ചയ്ക്ക് വേണ്ടി പ്രവർത്തിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ് ശങ്കരാചാര്യര്. അദ്ദേഹത്തിന്റെ സിദ്ധാന്തമാണ് അദ്വൈത സിദ്ധാന്തം. നമ്മൾ കാണുന്ന ജാതി വ്യവസ്ഥിതിയും മനുസ്മൃതിക്കൊക്കെ അംഗീകാരം നൽകുന്ന രീതിയിലുള്ള പ്രസ്ഥാന പ്രസ്താവനകളും ചിന്തകളും കൊണ്ടുവന്നിട്ടുള്ള ആളാണ് ശങ്കരാചാര്യര്. ബ്രഹ്മം എന്ന് പറയുന്നത് ബ്രഹ്മജ്ഞാനം ഉണ്ടാകണമെന്ന് പറയുന്നു, ജ്ഞാനിയായിരിക്കണമെന്ന് പറയുന്നുണ്ട് അദ്ദേഹം. Then ബ്രഹ്മവും ആത്മാവും ബ്രഹ്മവും ഒന്നാണെന്നാണ് അദ്ദേഹത്തിന്റെ അദ്വൈത സിദ്ധാന്തത്തിൽ പ്രധാനമായിട്ട് പറയുന്നത്. ഇത്രയാണ് ഈ ഒരു യൂണിറ്റിൽ നമുക്ക് ഡിസ്കസ് ചെയ്യാനുള്ളത്. അങ്ങനെ നാലാമത്തെ യൂണിറ്റ് ഭക്തിപ്രസ്ഥാനം തീർന്നിരിക്കുന്നു. Okay, thank you.